വൈദ്യുതി ഇല്ലാത്ത അവസ്ഥയെക്കുറിച്ച് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ വീഡിയോയിലേക്ക് പോകും മുമ്പ് welcome to Fymu's stories. ആകെ ഇരുൾ മറഞ്ഞ് നമ്മുടെ ചുറ്റുപാട് നിൽക്കുന്ന ഒരവസ്ഥ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അതെത്ര ഭീകരമായ അവസ്ഥയാണ്. വൈദ്യുതി ഇല്ലെങ്കിൽ ആധുനിക ജീവിതത്തിന്റെ പല വശങ്ങളും സാരമായി തകരാറിലാകും. വെളിച്ചം, ജലവിതരണം തുടങ്ങിയ ആവശ്യ സേവനങ്ങളെ അത് ബാധിക്കും. ചിന്തിച്ചു നോക്കേണ്ട കാര്യം തന്നെയാണല്ലേ? എന്നാൽ അങ്ങനെയും ഒരു കാലം ഈ ലോകത്തുണ്ടായിരുന്നു. നമ്മുടെ മുത്തശ്ശിമാരും മുത്തശ്ശന്മാരുമൊക്കെ കടന്നു വന്ന ആ ഒരു കാലം. ഇന്ന് പക്ഷേ അങ്ങനെയാണോ? ടെക്നോളജിയിൽ വലിയ വലിയ ഡെവലപ്മെന്റ്സ് വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലത്ത് ഇത്തരമൊരു അവസ്ഥയിലൂടെ കടന്നു പോവുക തീർത്തും അസഹനീയമാണ്. വൈദ്യുതി ഇല്ലാത്ത ഒരു ലോകം വളരെ വ്യത്യസ്തവും അതുപോലെ വെല്ലുവിളി നിറഞ്ഞതുമായ ഒരു സ്ഥലമായിരിക്കും. വൈദ്യുതി ഇല്ലാതായാലുള്ള പ്രത്യാഘാതങ്ങൾ എടുത്തു നോക്കിയാൽ പ്രധാനമായും വെളിച്ചം നഷ്ടപ്പെടും. വീടുകളും തെരുവുകളും ബിസിനസ്സുകളും ഇരുട്ടിലേക്ക് തള്ളിവിടപ്പെടും. റെഫ്രിജറേറ്ററുകൾ പ്രവർത്തിക്കുന്നത് നിർത്തും. ഇത് ഭക്ഷണം കേടാകുന്നതിനും ഭക്ഷ്യക്ഷാമത്തിനും കാരണമാകുന്നു. ജലപമ്പുകൾ വൈദ്യുതിയെ ആശ്രയിക്കുന്നത് വഴി ജലവിതരണം തടസ്സപ്പെടുന്നു. അതിനാൽ ജലക്ഷാമം സംഭവിക്കുന്നു. ഫോണുകൾ, ഇന്റർനെറ്റ്, മറ്റ് ആശയവിനിമയ സംവിധാനങ്ങൾ ഒന്നും തന്നെ ലഭ്യമാകില്ല. നമ്മുടെ ആരോഗ്യരംഗത്ത് തന്നെ ജീവൻ നിലനിർത്തുന്നുള്ള സംവിധാനങ്ങൾക്കായി ആശുപത്രികൾ വൈദ്യുതിയെ ആശ്രയിക്കുന്നു. അതുകൊണ്ട് തന്നെ വൈദ്യുതി മുടക്കം രോഗികൾക്ക് ഗുരുതരമായ സാഹചര്യങ്ങളിലേക്ക് നയിച്ചേക്കാം. വൈദ്യുതി ഇല്ലെങ്കിൽ പല വ്യവസായങ്ങളും അടച്ചുപൂട്ടാൻ നിർബന്ധിതരാകും. ഇത് തൊഴിൽ നഷ്ടത്തിനും സാമ്പത്തിക അസ്ഥിരതയ്ക്കും കാരണമാകും. സാമൂഹികമായി അടിസ്ഥാന ആവശ്യങ്ങളില്ലാതെയും ആശയവിനിമയം തകർന്നും സാമൂഹിക ക്രമം വഷളാവുകയും കൊള്ളയ്ക്കും അക്രമത്തിനും സാധ്യത ഉണ്ടാകുകയും ചെയ്യുന്നു. വൈദ്യുതി ക്ഷാമം നമ്മളെ ഇത്തരത്തിലുള്ള ദൂഷ്യ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ വൈദ്യുതി സംരക്ഷിക്കാനുള്ള മുൻകരുതൽ നമുക്കും എടുക്കാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുമ്പോൾ bye from Fymu's stories. Subscribe ചെയ്യാൻ മറക്കല്ലേ.